ജ്യോതിലക്ഷ്മി പുനലൂർ എഴുതി അവതരിപ്പിച്ച കവിതകളെ തുടർന്ന് MohanKumar n Maranalloor എഴുതി അവതരിപ്പിക്കുന്ന കഥ കേൾക്കാം. മഞ്ഞിൽ മാഞ്ഞ വൈരം.
അതിർത്തിയിലെ പോങ്കോങ് തടാകം മഞ്ഞുമൂടിയ മലകളാൽ ചുറ്റപ്പെട്ടത്. തടാകത്തിൽ പൊന്തിക്കിടക്കുന്ന ഐസ് പാളികൾ, ചരിഞ്ഞു പതിക്കുന്ന സൂര്യകിരണങ്ങൾ അവയ്ക്ക് നീലിമ പകരുന്നു. സഞ്ചാരികൾക്ക് നയനാനന്ദകരം, വായനക്കാർക്ക് ആസ്വാദ്യം, ഞങ്ങൾ പട്ടാളക്കാർക്ക് വിഷമകരം, ശത്രുവിനെ തിരയൽ ശ്രമകരം. അന്നൊരു ഞായറാഴ്ച ഞങ്ങൾ നൈറ്റ് പെട്രോളിംഗ് കഴിഞ്ഞ് താഴ്വാരത്തെ ക്യാമ്പ് ടെന്റിലെത്തി. ശരീരഭാരത്തിൻ്റെ പകുതിയോളം വരുന്ന ശരീരാവരണങ്ങൾ, അതിനിരട്ടി ഭാരമുള്ള ലഗേജുകൾ മുതുകിൽ. മഞ്ഞുമൂടിയ ടെന്റിനുള്ളിൽ ശ്രമപ്പെട്ട് കയറി ലഗേജുകൾ ഇറക്കി. മടക്കുകട്ടിൽ നിവർത്തിയിട്ട് അതിൽ കമിഴ്ന്നു കിടന്നു. ആശ്വാസം. കണ്ണുകൾ താനേ അടഞ്ഞു. നിശബ്ദതയെ മുറിച്ചെത്തിയ അട്ടഹാസധ്വനികൾ കേട്ട് ഞെട്ടി എണീറ്റ് പുറത്തിറങ്ങി. അകലെ ശത്രു സൈന്യത്തെ നേരിടുന്ന ഭാരത സൈനികരെ മങ്ങിയ വെളിച്ചത്തിൽ കണ്ടു. കുറുവടികളും ഐസ് ചീളുകളും അന്തരീക്ഷത്തിലൂടെ ചീറിപ്പായുന്ന മങ്ങിയ കാഴ്ച. പടക്കോപ്പ് നിരോധിത മേഖല. All of you come out fast, hurry up. അതൊരു അലർച്ചയായിരുന്നു. ഗ്രൂപ്പ് ലീഡറുടെ അധികാര ഗർജനം. പാതിമയക്കത്തിലായിരുന്ന സഹപടയാളികൾ പുറത്തു ചാടി. ഞാൻ മുമ്പേ പാഞ്ഞു. കയ്യിൽ കിട്ടിയ കുറുവടികളുമായി അവർ പുറകെ. അതൊരു പാച്ചിലായിരുന്നു, മരണപ്പാച്ചിൽ. മലമടക്കുകളിൽ നിന്ന് പാഞ്ഞു വരുന്ന ഏറ് മഞ്ഞു ചീളുകൾ കൊണ്ടുള്ളത് മാരകമാണ്. ഫൈബർ ഷീൽഡിൽ തട്ടി ചീളുകൾ ചിതറുന്ന ശബ്ദം അലർച്ചകളിൽ അലിഞ്ഞില്ലാതെയായി. എങ്ങു നിന്നോ പാഞ്ഞു വന്ന ഒരു ചീള് എൻ്റെ തലയുടെ പുറകിൽ പതിച്ചത് മാത്രം അറിയാം. കണ്ണുകൾ തുറക്കുമ്പോൾ മലർന്നു കിടക്കുന്ന എൻ്റെ ശരീരം ഒരു പട്ടാളക്കാരൻ്റെ ഇരു കാലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നിരിക്കുന്നു. എണീക്കാൻ ശ്രമിച്ചു, പരാജയം. അയാളുടെ യൂണിഫോമിൽ നിന്ന് ശത്രുവാണെന്ന് മനസ്സിലായി. തല നീറുന്ന വേദന. കൈകൊണ്ട് പുറം തല എപ്പോഴോ തടവി. കൈ നിറയെ ചോര. ചരിഞ്ഞു നോക്കി. ഐസ് പാളിയിലൂടെ ചാല് തീർത്തൊഴുകുന്നു എൻ്റെ ചോര. ചോര പുരണ്ട മുഷ്ടി ഉയർത്തി ഉച്ചത്തിൽ വിളിച്ചു, ഭാരത് മാതാ കി ജയ്. ക്ഷീണിതമെങ്കിലും പതറാത്ത ശബ്ദം കേട്ട് അയാൾ എൻ്റെ മുഖത്തെ ഫൈബർ ആവരണം ഉയർത്തി. ഞാൻ ചുറ്റിലും നോക്കി. വേറെ ആരുമില്ല. അകലെ എവിടെയോ നിന്ന് ഏറ്റുമുട്ടലിൻ്റെ നേർത്ത ആരവം കാതുകളിൽ മുഴങ്ങുന്നു. അയാൾ കാലുകൾ കൂടുതൽ ചേർത്ത് എൻ്റെ വാരി എല്ലുകളെ ഞെക്കി. അയാൾ വിവരങ്ങൾ ചോർത്താനുള്ള ശ്രമം തുടങ്ങി. ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ. പുതുതായി എത്ര ക്യാമ്പുകൾ തുടങ്ങി, അവിടെ എത്ര പട്ടാളമുണ്ട്, എന്തെല്ലാം ആയുധങ്ങളുണ്ട്, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ. എല്ലാറ്റിനും എൻ്റെ ഉത്തരം ഭാരത് മാതാ കി ജയ്.
അയാളുടെ ബലിഷ്ഠ കാലുകൾ കൂടുതൽ ചേർത്ത് വാരിയെല്ലുകളെ അമർത്തിക്കൊണ്ടേയിരുന്നു. ശ്വാസമെടുക്കാൻ പാടുപെട്ടു. അയാൾ അരയിൽ നിന്ന് ബെൽറ്റ് ഊരി ചുഴറ്റി. എന്നെ കൊന്നാലും ഞാനൊന്നും പറയില്ല. കണ്ണുകൾ പൂട്ടി വേദന അമർത്തി വീണ്ടും വീണ്ടും ജയ് വിളിച്ചുകൊണ്ടേയിരുന്നു. എപ്പോഴോ ഒരിക്കൽ മലയാളത്തിൽ പുലമ്പിപ്പോയി, ഞാൻ ഭാരതപുത്രൻ, ഉറച്ച മലയാള മണ്ണിൻ്റെ പുത്രൻ. പെട്ടെന്ന് അയാളുടെ കാലുകൾ അയഞ്ഞു. നേരിയ ആശ്വാസം. നിങ്ങൾ മലയാളിയാണോ? അയാൾ കുനിഞ്ഞ് എന്നെ താങ്ങി നിവർത്തിയിരുത്തി. അയാൾ സ്വന്തം മുഖാവരണം ഉയർത്തി. അപ്പോൾ ഞാൻ അത്ഭുതത്തോടെ കണ്ടു അയാളുടെ മഞ്ഞ മുഖം വികസിക്കുന്നതും നീലിമ പടരുന്നതും ചുണ്ടുകളിൽ പുഞ്ചിരി വിടരുന്നതും. അയാൾ ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്ന് മരുന്നെടുത്ത് എൻ്റെ മുറിവുകൾ ബാൻഡേജ് ചെയ്തു. ഞാൻ എന്തോ ചോദിക്കാനായി വായ് തുറന്നു. ശബ്ദമില്ല. അത് മനസ്സിലാക്കിയെന്നോണം അയാൾ അയാളുടെ കഥ വിളമ്പി ശുദ്ധ മലയാളത്തിൽ. അച്ഛൻ ദില്ലി ചൈനീസ് എംബസിയിൽ ഉയർന്ന ഉദ്യോഗസ്ഥൻ, കുടുംബസഹിതം ദില്ലിയിൽ, പഠനം ദില്ലി നാഷണൽ സ്കൂളിൽ, വിവിധ സംസ്ഥാന വിദ്യാർത്ഥികൾ ചങ്ങാതിമാർ, പഠനത്തിൽ മിടുക്കൻ, എല്ലാ ഭാഷകളും വശമാക്കി. കൂട്ടത്തിൽ ഒന്നാം റാങ്കുകാരൻ മലയാളി പ്രണവ് ചങ്ങാതിമാരിൽ ഒന്നാമൻ. അങ്ങനെ കേരളത്തെ അടുത്തറിഞ്ഞു. കോവളം ഇഷ്ട ഉല്ലാസ കേന്ദ്രമായി. കൂട്ടുകാരൻ്റെ സഹായത്താൽ ഉല്ലാസയാത്ര പ്രിയരായ കുടുംബത്തോടൊപ്പം കേരളത്തിലെത്തി. ഒരു മാസത്തോളം ആസ്വാദനം നീണ്ടു. ഇഷ്ട കാഴ്ചകൾ കാട്ടിയും ഇഷ്ടവിഭവങ്ങൾ വിളമ്പിയും മലയാളികൾ നല്ല ആതിഥേയരായി. നനച്ചിരിക്കാതെ കടന്നു വന്ന അയാളുടെ ഹൃദയ അസുഖം കുടുംബത്തിന്റെ സന്തോഷം കെടുത്തി. പക്ഷേ മാതൃ സവിശേഷ വാത്സല്യത്തോടെ പ്രണവും കുടുംബവും മറ്റു മലയാളികളും ഏറ്റവും നല്ല ആശുപത്രി സേവനം ഉറപ്പിച്ച് പരിചരിച്ചു. ജന്മനാട് നൽകുന്ന കരുതലിനേക്കാൾ ഒരു പടി കൂടുതൽ കരുതൽ നൽകി. ആശുപത്രി സ്വന്തം വീട് പോലെ. നിറം, അതിർത്തി ഇവ നോക്കാതെ അവർ പരിചരിച്ചു. കുടുംബം സംതൃപ്തരായി മടങ്ങി. അച്ഛൻ പെൻഷനായ ശേഷം നാട്ടിലെത്തി. അയാൾ സൈനികനായി, ഓഫീസർ റാങ്കിൽ. പെട്ടെന്ന് അയാൾ ചുറ്റിലും കണ്ണോടിച്ചു. വളരെ അകലെ നിന്ന് ആരൊക്കെയോ നടന്നടുക്കുന്ന പോലെ. അയാൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്. ആ വരുന്നത് ഞങ്ങളുടെ സൈനികരും. നിങ്ങളെ അവർക്ക് കൈമാറാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. അയാൾ കുറച്ചകലെയുള്ള ഒരു ചെറുമലയിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, ആ മലയുടെ മറുഭാഗം അഗാധ ഗർത്തമാണ്. അവിടം പക്ഷേ നിങ്ങളുടെ രാജ്യമാണ്. അവിടെ ഇറങ്ങുക അസാധ്യം. അയാൾ തോൾ സഞ്ചിയിൽ നിന്നും ഒരു ഫൈബർ വടമെടുത്ത് എൻ്റെ അരയിൽ ചുറ്റിക്കെട്ടി. നിങ്ങൾ എന്നെ ചവിട്ടി പുറകിലേക്ക് മറിക്കൂ. ഞാൻ കുറേ ദൂരം പുറകിലേക്ക് വേച്ചു വേച്ചു പോയ ശേഷമേ വീഴുകയുള്ളൂ. ഞാൻ എണീറ്റ് വരുന്ന സമയം കൊണ്ട് നിങ്ങൾ ഓടി ആ മലയിൽ കയറിയിരിക്കണം. ഞാൻ ഓടി അടുത്തെത്തി വടമെടുത്താൽ ഉടൻ താഴേക്ക് ഊർന്നിറങ്ങിക്കോളൂ. നിങ്ങൾ മലയാളി, എൻ്റെ കരങ്ങളിൽ സുരക്ഷിതൻ.
കുഞ്ഞനുജന്റെ വാത്സല്യം ആ മുഖത്ത് ഞാൻ കണ്ടു. അതുകൊണ്ട് അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ചെങ്കുത്തായ ഇറക്കം, അവിടവിടെ ഉറഞ്ഞുകൂടിയ ഐസ്പാളികൾ, അവയിൽ ചവിട്ടിയാൽ സ്ലിപ്പാവും. അയാളുടെ കൈക്കരുത്തിൽ ഞാൻ സുരക്ഷിതനായി ക്യാമ്പിലെത്തി. മുറിവ് വിവരങ്ങൾ കാട്ടി സെൻട്രൽ പോയിന്റിലേക്ക് സന്ദേശം കൈമാറി. അവർ സിക്ക് ചെയ്ത് പോകാൻ എന്നെ അനുവദിച്ചു. ഞാൻ അവിടം വിട്ടു. ഭയന്നല്ല, ഒരു ഏറ്റുമുട്ടൽ. അവിടെ വയ്യ. അബദ്ധവശാൽ എൻ്റെ കൈകൾ കൊണ്ട് എൻ്റെ കുഞ്ഞനുജൻ എന്തെങ്കിലും വേണ്ട, ഓർക്കാൻ പോലും വയ്യ. മഞ്ഞിൽ പൊതിഞ്ഞ ആ നന്മ മുഖം തുടച്ചു നീക്കാൻ എന്നെ കൊണ്ടാവില്ല. ജയ് ജവാൻ.
മഞ്ഞിൽ മാഞ്ഞ വൈരം MohanKumar n Maranalloor എഴുതി അവതരിപ്പിച്ച കഥയാണ് കേട്ടത്.